അപകടക്കെണിയായി റോഡിന്റെ വളവ്. ഒപ്പം പൈപ്പ് കുഴിച്ചിടാനെടുത്ത കുഴിയുടെ വിസ്തൃതി വർദ്ധിക്കുന്നതും ഇവിടെ അപകടങ്ങൾ പതിവാകുന്നതായാണ് നാട്ടുകാരുടെ പരാതി. ചീരങ്കാവ് പുത്തൂർ റോഡിലാണ് റോഡിലെ അപകടക്കെണിയുള്ളത്. കുണ്ടറ ചീരങ്കാവ് പുത്തൂർ റോഡിൽ പരുത്തൻപാറ കാഷ്യൂ ഫാക്ടറിക്ക് സമീപമാണ് ഈ അപകട വളവ്. വർഷങ്ങളായി ഇവിടെ പൈപ്പ് കുഴിച്ചിട്ട ഈ കുഴി വലുതായി തുടങ്ങിയിട്ടുമുണ്ട്.
പരുത്തമ്പാറ കാർഷിക ഫാക്ടറിയുടെ മുമ്പിൽ കാണുന്ന ഈ കുഴിയാണ്. ഒരു വർഷമായിട്ട് മനുഷ്യന് നടക്കാൻ വയ്യാത്ത രീതിയിലുള്ള കുഴിയാണ്. എപ്പോഴും ആക്സിഡന്റും ബഹളമായിട്ട് വണ്ടി വണ്ടി പോലും ഓടിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിൽ കിടക്കുന്ന റോഡാണിത്. ഇത് ആരോടെല്ലാം എന്തെല്ലാം പറഞ്ഞിട്ട് ഇതുവരെ ഒരു തീരുമാനം ഇതിനെതിരെ ഉണ്ടായിട്ടില്ല ഇതുവരെ. എത്രയും പെട്ടെന്ന് പഞ്ചായത്തുകാരോ അല്ലെ PWDയുടെ അധികാരികൾ ശരിയാക്കി തന്നില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കാണുമ്പം തന്നെ അറിയാം, വണ്ടികൾ കണ്ട നിർത്തിയിട്ടാണ് കയറി പോകുന്നത്. അത്രമാത്രം വലിയൊരു കുഴി, ഒരു വളവും കൂടാണിത്.
ദിനംപ്രതി നൂറുകണക്കിന് തൊഴിലാളികളെത്തുന്ന ഗവൺമെന്റ് കാഷ്യൂ ഫാക്ടറിയും വലതുഭാഗത്ത് തിരിഞ്ഞാൽ താഴെമുക്കോട് ഗവൺമെന്റ് LP സ്കൂളും നിരവധി കുടുംബങ്ങളും താമസിക്കുന്നതുമായ പുത്തൂർ മെയിൻ റോഡിലാണ് ഈ കുഴി. ദിനംപ്രതി അനേകം ഇരുചക്ര വാഹന യാത്രക്കാർ ഇവിടെ വീണ് അപകടം പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഒന്നൊന്നര കൊല്ലം കൊണ്ട് ഇത് ഇടിഞ്ഞു വാരി കിടക്കുകയാണ്. അത് പല കുട്ടികളും വന്ന് വീഴുന്നു. സ്കൂൾ വണ്ടി തന്നെ ഒരുപാട് പോകുന്നതാണ്. പലരും ബൈക്കിനകത്ത് വന്ന് വീണ് ആക്സിഡന്റ് പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്നൊന്ന് ശരിയാക്കി കൊള്ളാം.
ആ സാറേ, പൊന്നു സാറേ, ഇത് ഈ കുഴി എങ്ങനെങ്കിലും ഒന്ന് നികത്തി തരാനുള്ളൊരു വകുപ്പ് ഉണ്ടാക്കണം. ഇത് ഒരു കൊല്ലത്തിൽ കൂടുതലായി ഈ കുഴി ഇവിടെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ദിവസേന ഞങ്ങൾക്ക് ഈ വണ്ടിക്കാരെ പൊക്കി വിടാനേ ഒരു സമയമുള്ളൂ. വന്ന് മറിഞ്ഞ്, ബൈക്കുകാരെല്ലാം വന്ന് മറിഞ്ഞ് വീണ് കൈയും കാലും ഒക്കെ വരഞ്ഞു വാരി പോവുക.
തെരഞ്ഞെടുപ്പ് വന്നിട്ട് പോലും അധികാരികളെല്ലാം അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡിൽ വളവിന്റെ ഭാഗത്താണ് ഈ കുഴി എന്നതിനാൽ അപകട സാധ്യത വളരെ കൂടുതലാണെന്നും അത് മനസ്സിലാക്കാതെയാണ് അധികാരികൾ മന്ദഗതിയിൽ പോകുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. ഇവിടെ ആക്സിഡന്റിൽപ്പെടുന്നവർ സാരമായ പരിക്കുകളില്ലാത്തതിനാൽ അവർ തനിയെ കാര്യമാക്കാതെ പോകുന്നതുകൊണ്ട് ഇത് വലിയ വാർത്തയാകാത്തതെന്നും ഒരു ദുരന്തത്തിന് കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kollam.